ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരത്തിന് കളമൊരുങ്ങുന്നു. എൻഡിഎ സ്ഥാനാർത്ഥി ഓം ബിർളക്കെതിരെ ഇന്ത്യ മുന്നണി കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിക്കും. സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം സംബന്ധിച്ച് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ സമവായത്തിലെത്താത്തതോടെയാണ് മത്സരത്തിലേക്ക് ഇറങ്ങിയത്. നേരത്തെ പ്രതിപക്ഷ നേതാക്കളുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചർച്ചകൾ നടത്തിയിരുന്നു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, സഭയിൽ തരിമ്പിന് പോലും വിട്ടുവീഴ്ചയ്ക്കോ അയയാനോ തയ്യാറല്ല എന്നൊരു ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. വലിയ വിജയത്തിന്റെ കരുത്തിൽ ഇന്ത്യ സഖ്യം, പ്രതിപക്ഷ സഖ്യം. ബൽറാം.
ഹഷ്മി, തീർച്ചയായും ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിലെ സ്പീക്കർ തെരഞ്ഞെടുപ്പിനായി ഒരു മത്സരത്തിന് വഴിയൊരുങ്ങിയിരിക്കുകയാണ് 18-ാം ലോക്സഭയിൽ. ഇത് നൽകുന്ന സന്ദേശം, അല്ലെങ്കിൽ ഇതിലൂടെ പ്രതിപക്ഷം നൽകുന്ന സന്ദേശം കൃത്യമാണ്. ഒരു തരിമ്പും വിട്ടുവീഴ്ചയ്ക്ക് എവിടെയും ഒരു ഘട്ടത്തിലും തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ്. സമവായത്തിനായി അവസാന ഘട്ടത്തിൽ രാജ്നാഥ് സിംഗ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇന്നലെ വൈകിട്ട് മല്ലികാർജുൻ ഖാർഗെയുമായി അദ്ദേഹം സംസാരിച്ചിരുന്നു. 3 തവണ സംസാരിച്ചു എന്നാണ് രാജ്നാഥ് സിംഗ് അല്പസമയം മുമ്പ് ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് പറഞ്ഞത്. എന്നാൽ ഈ സ്പീക്കർ പദവിയിലേക്ക് സഹകരിക്കണമെന്നായിരുന്നു രാജ്നാഥ് സിംഗിന്റെ ആവശ്യം. സഹകരിക്കാൻ തയ്യാറാണ്, എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് എന്ന കീഴ്വഴക്കം പാലിക്കപ്പെടണം എന്നുള്ളത് അതാണ് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ ഘടകകക്ഷികളുടെയും നിലപാട് എന്നും അക്കാര്യത്തിൽ എന്താണ് മറുപടി എന്നും ആരാഞ്ഞു. എന്നാൽ അത് NDA ഘടകകക്ഷികളുമായി ആലോചിച്ച ശേഷം ഇക്കാര്യത്തിൽ മറുപടി പറയാമെന്ന് രാജ്നാഥ് സിംഗ് മല്ലികാർജുൻ ഖാർഗെയെ അറിയിച്ചെങ്കിലും പിന്നീട് തിരിച്ചു വിളിച്ചില്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി ഇന്ന് രാവിലെ സഭയിൽ വെച്ച് മാധ്യമങ്ങളെ അറിയിച്ചത്. ഇതോടുകൂടിയാണ് ഈ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പോലും പ്രതിപക്ഷത്തിന് വിട്ടു നൽകാൻ ഭരണപക്ഷം തയ്യാറല്ല എന്ന് വ്യക്തമാകുകയും തുടർന്ന് സ്ഥാനാർത്ഥിയെ നിർത്താം എന്ന ഒരു തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തുകയും ചെയ്തത്. ഇതിനുശേഷവും സഭയിലെ ഓഫീസിൽ രാജ്നാഥ് സിംഗിനെ KC വേണുഗോപാലും TR ബാലുവും ചേർന്ന് കണ്ടിരുന്നു. തുടർന്ന് സമവായത്തിൽ എത്താത്തതിനെ തുടർന്ന് ഇരുവരും ഇറങ്ങിപ്പോരുകയായിരുന്നു. അതേസമയം ഈ ഒരു ഘട്ടം ആകുമ്പോഴേക്കും ഓം ബിർളയുടെ പേരിലേക്ക് NDA എത്തിയിരുന്നു സ്പീക്കർ സ്ഥാനത്തേക്ക്. TDPയുമായി ഇന്നലെ രാത്രി ചർച്ചകൾ നടത്തി ഓം ബിർളയെ തന്നെ സ്പീക്കറാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക്, സ്പീക്കർ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ഈ പേര് ഓം ബിർളയുടെ കഴിഞ്ഞ 17-ാം ലോക്സഭയിലെ പ്രകടനം, ഒപ്പം തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനാർത്ഥി സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകാത്ത ഒരു തീരുമാനം, ഇതിനോട് ഉള്ള ഒരു പ്രതിഷേധ സൂചകമായാണ് പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് ഈ ഓം ബിർളയ്ക്ക് മുമ്പായി തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നാളെ രാവിലെ 11 മണിക്കാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുക. ഹഷ്മി,
ചരിത്രത്തിലാദ്യമായാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതിൽ ജയപരാജയങ്ങൾക്കപ്പുറം അത്തരത്തിൽ എല്ലാവരും, സ്പീക്കർ എന്ന് പറയുന്നത് സഭയുടെ നാഥനാണ്. അപ്പോൾ അത് സമവായത്തിലെത്തേണ്ടതാണ്. സമവായത്തിൽ എത്താതിരിക്കാനുള്ള കാരണം എന്താണ് എന്ന് കൂടുതൽ ആലോചിക്കേണ്ടതാരാണ്? ഭരണപക്ഷമാണ്.